എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി ശോകമാണ്. കാരണം എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ തംബ്നെയിം കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്ര സുഖത്തിലല്ല വീഡിയോ എടുക്കണത്. പക്ഷേ ഈ വീഡിയോ എടുക്കണത് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. പിന്നെ നമുക്കായാലും നമ്മൾ ഈ കാവടി പരിപാടിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാനും പിന്നെ കണ്ടു നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കാനും പിന്നെ ഈ പരിപാടി പോണ വഴിയിലുള്ള വീട്ടുകാരൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ഇടണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സംഭവം തംബ്നെയിം കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പോൾ ഇതാണ് നമ്മുടെ ആ കാവടി, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാവടി ഒന്ന് കത്തി. കത്താന്ന് പറഞ്ഞാൽ കത്താനുള്ള കാരണങ്ങൾ പറഞ്ഞുതരാം. അത് ശരിക്കും പറഞ്ഞാൽ അശ്രദ്ധയാണ്. അശ്രദ്ധ ആയതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടാൻ തന്നെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എല്ലാവരും കേട്ടോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കാവടി ഉള്ളവരും കേൾക്കണത് നല്ലതാണ്, കാവടി ഇല്ലാത്തവരായാലും കേൾക്കണത് നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ വരാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഫുള്ളും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കട്ടാ. അപ്പം അങ്ങനെ നമ്മുടെ ഈ കാവടി ഇവിടെ നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചിക്കാണ്. കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞാൽ ചോറ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചിക്കാണ്. അപ്പോൾ ആ കാവടി പൊളിക്കാനുള്ള പരിപാടിയിലാണ്. പരിപാടി എന്ന് പറഞ്ഞാൽ ഈ കാവടി ഫുള്ളും പൊളിച്ചിട്ട് ഇനി പുത്തനാക്കാന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ആദ്യം ഊദ്യം ഇതേമാതിരത്തെ കാവടി തന്നെ ഈ ഫെറർ ഫുള്ളും പൊളിച്ച് കളയാനുള്ള പരിപാടിയിലാണ് നിൽക്കണത്. ഫെറർ ഞാൻ വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് പൊളിക്കാം, കൊന്നൊക്കെ ഊരാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ വീഡിയോ എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും കൂടി അറിയണ്ടേ, അത് കാരണമാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ നമ്മുടെ കാവടി കത്താനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് കാവടി കത്തിയ ഭാഗവും ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പക്ഷേ അതിന് മുമ്പാണ് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്മിറ്റിക്കാരുടെ അടുത്ത് എഗ്രിമെൻ്റ് എഴുതിയിട്ടൊക്കെയാണ് നമ്മൾ പരിപാടിക്ക് പോണത്. ചില കമ്മിറ്റിക്കാരുടെ അടുത്ത് എഗ്രിമെൻ്റ് എഴുതൂല. കാരണം എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കണാവും. അപ്പോൾ നീയാണ് വന്നാൽ മതിട്ടാ എന്ന് പറയും. അഡ്വാൻസ് ഇടില്ല, ഒന്നും ഇടില്ല. പക്ഷേ നമ്മുടെ ഈ കാവടി കത്താൻ കാരണം കമ്മിറ്റിക്കാരൊന്നുമല്ല കേട്ടോ, അത് വേറെ കേസ്. അതുമാതിരി നമ്മുടെ ഈ ആട്ടക്കാരും അല്ല, അതും വേറെ കേസ്. കാരണം കാവടി ഇത്ര കത്തിയത് ഇത്ര കത്തിയുള്ളൂ. എന്താ സംഭവം വെച്ചാൽ ഫുള്ളും കത്തി കൊണ്ടാണ്. പക്ഷെ അത് ആട്ടക്കാരെ കഴിവുകൊണ്ടാണ് അത് ഇത്രയും കത്തിയിട്ട് നിന്നത്. അല്ലെങ്കിൽ വേറെ ആൾക്കാരെ മതിയൊക്കെ ഈ തീയൊക്കെ ആളി പടർന്ന് അത്രയും ജനം ഉണ്ടായിരുന്നു ഈ പരിപാടിയിൽ. അപ്പോൾ ഇത് കത്താൻ കാരണം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പരിപാടി സ്ഥലങ്ങളോ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇത് പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ കാവടി കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 10 കാവടിയോളം നമുക്ക് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അഞ്ചാമന്ന കാവടിയാണ്. പക്ഷേ ഈ അമ്പലത്തിൽ ഈ പരിപാടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഈ പോയിക്കൊണ്ടിരിക്കണ എൻ്റെ ഇടയിൽ കുറേ വീടുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ വീട്ടിലുള്ള അവിടുത്തെ ആൾക്കാർ, നമ്മൾ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, അവരെന്താ സംഭവം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുറ്റത്ത് തന്നെ വെച്ചിട്ട് അവർ അമുട്ട് പൊട്ടിച്ചാണ്. അമുട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഘോഷയാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അമുട്ട് പൊട്ടിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുക ഈ പോകുമ്പോൾ അമുട്ട് പൊട്ടിക്കുക അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുക എന്ന് പറഞ്ഞ ഒരു ഹരല്ലേ. കാരണം എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ എന്നാലും ആൾക്കാർ കാണണല്ലോ, പിന്നെ ഈ പരിപാടി പോകുമ്പോൾ പൊട്ടിച്ചാന്ന് അറിയാൻ വേണ്ടിയിട്ടാന്നുകൊണ്ട്. ഒന്നല്ലെങ്കിൽ ഈ പരിപാടി വേറെ പാട് ആ അകലെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ അമുട്ട് പൊട്ടിക്കാനുള്ള ഗ്യാപ്പ്. ഇപ്പോൾ കാവടി ആയാലും എന്ത് രൂപങ്ങളായാലും എന്ത് പരിപാടി വരാണെങ്കിലും അവർക്ക് അപകടമില്ലാത്ത രീതിയിൽ പൊട്ടിക്കാൻ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം പൊട്ടിക്കണമെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഈ പരിപാടി പോയി കഴിഞ്ഞിട്ട് വേണം കുറച്ച് ഗ്യാപ്പിൽ വേണം പൊട്ടിക്കണമെങ്കിൽ. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ കാവടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അമുട്ട് പൊട്ടിക്കാൻ നോക്കി. അമുട്ട് പൊട്ടിക്കാൻ നോക്കാന്ന് പറഞ്ഞാൽ അതിപ്പോഴത്തെ കുറ്റി ചൈനകളാണ്, ചൈനയാണ്. അപ്പോൾ ആ ചൈന പൊട്ട് പൊട്ടില്ല എന്ന് പോലും അറിയില്ല. ആ സാധനം എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കാവടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ തീ കൊടുത്തു. ആ സാധനം പകുതി വരെ പോയിട്ട് താഴോട്ട് വന്നിട്ടാണ് പൊട്ടിയത്. താഴോട്ടെന്ന് പറഞ്ഞാൽ നന്നായി പൊന്തി പോണത് പകുതി മുക്കാലും പൊന്തി, എന്നിട്ട് കുറച്ച് പകുതിയിൽ വന്നിട്ട് പൊട്ടി. പൊട്ടിയപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ കാവടിമിക്ക് ഒരു ഇപ്പോൾ നമ്മൾ തീ കട്ടമാതിരി വരില്ലോ ഈ പകുതിയിൽ പൊട്ടുമ്പോൾ ഇത്തിരി വലിയതാണ്, ചെറുതല്ല മുട്ടിൻ്റെത്. അപ്പോൾ എന്താ വെച്ചാൽ അതൊരു കട്ട അതിലേക്ക് ഒന്ന് വീണു. വീണെന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ പോയൊരു കട്ട വീണ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു 10 മീറ്റർ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇതിലേക്ക് ആളി പിടിക്കുക. ആളി പിടിക്കാൻ പറഞ്ഞാൽ ആടിക്കൊണ്ടിരിക്കുകയല്ലേ, ആടിയിട്ടല്ലേ ഈ പോണത്. സാധനം പെട്ടെന്ന് ആളി പിടിച്ചു. പക്ഷെ നമ്മൾ കണ്ടില്ല ആളി പിടിച്ചത്. എന്നിട്ട് അവിടെ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞപ്പോഴാണ് നമ്മൾ കാവടി താഴ്ത്തിക്ക് ഇട്ടിട്ട് നമ്മൾ അവിടെയുള്ള ചേട്ടൻ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് കാവടി മുഴുക്കി ചെയ്തത്. അപ്പോഴപ്പോഴേക്കും ഒരു 2 സ്റ്റെപ്പ് കത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം ആൾ കണ്ടില്ല, നമ്മൾ ശ്രദ്ധിച്ചില്ല. വൈകുന്നേരമാണ്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ തീരെ കളർ തന്നെയാണ് ഇതിൻ്റെ ലൈറ്റും. അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, ആൾക്കാർ അടിയിൽ നിന്നിട്ട് ആടുമ്പോഴും ശ്രദ്ധിക്കില്ല. അപ്പോൾ അത് പെട്ടെന്നല്ല, ഇത് നമ്മൾ പ്രതീക്ഷിക്കണില്ല കൂടിയില്ല. പിന്നെ ഈ അമുട്ട് പൊട്ടിയ സമയത്ത് കൊണ്ട് നമ്മൾ വരണ വഴിക്കാണ്, അപ്പോൾ തെറിച്ചത് കണ്ടൂല. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 10 മീറ്റർ കഴിഞ്ഞിട്ട് ഇത് കത്തിയത്. പക്ഷേ സംഭവം അത് മുന്ന് തീപ്പൊരി വന്നിരിക്കണ്ടായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം കത്തിയത്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കണോടത്ത് അമുട്ട് പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മീറ്റർ എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ദൂരം അറിയാലോ. അപ്പോൾ ഇത് കത്താൻ കാരണം ആ മുട്ട് പൊട്ടിയപ്പോൾ അതിന് തീപ്പൊരി വന്ന് വീണിട്ടാണ് സംഭവം കത്തിയത്. പക്ഷെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടൻ ഒന്ന് ആർക്ക് വേണമെങ്കിലും ആ മുട്ട് പൊട്ടിക്കാം, അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കാന്നൊക്കെ വേണമെങ്കിൽ പറയും. പക്ഷേ ഇയാൾ ശ്രദ്ധിച്ചത് പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവടി കത്തില്ലായിരുന്നു. ആളിപ്പോൾ ഒന്നല്ലെങ്കിൽ ഈ പരിപാടി കഴിഞ്ഞിട്ട് കുറച്ച് മാറി ഗ്യാപ്പ് ഉണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് ഈ പരിപാടി പോയി അപായമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് കൂടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പകുതി പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നീട്ടത്തിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പകുതി എത്തിയിട്ടുള്ളൂ, ബാക്കി പകുതിക്ക് ബാക്കിൽ നിൽക്കുക. അപ്പോഴാണ് ഈ സംഭവം പൊട്ടിച്ചത്. അതിപ്പോൾ നമുക്ക് പേരൊന്നും പറയാൻ പറ്റില്ല, അതാണ് സംഭവം. അത് അങ്ങനെ കറക്റ്റായിട്ട് നോക്കി പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഉണ്ടാവില്ല. ഇതിപ്പോൾ എന്തിട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവടി കത്തി കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ കമ്മിറ്റിക്കാർ നഷ്ടപരിഹാരം തരണം, അല്ലെങ്കിൽ ഇത് ആരതിന് ഉത്തരവാദി എന്ന് വെച്ചാൽ അവരാണ് നഷ്ടപരിഹാരം തരേണ്ടത്. ഇതിപ്പോൾ നഷ്ടപരിഹാരത്തിൻ്റെ കേസല്ല. ഈ സാധനം കത്തിയിട്ട് വല്ല ആൾക്കാരുടെ മേലാണ് പൊള്ളി, അല്ലെങ്കിൽ ആട്ടക്കാരുടെ തലയ്ക്ക് ഇത് കത്തിയിട്ട് വീണിട്ട് തോളല്ലെങ്കിൽ മേത്തേക്ക് വീണിട്ട് പൊള്ളി കഴിഞ്ഞാൽ എന്ത് ഉത്തരവാദിത്തം പറയും? അപ്പം ഞാൻ അതാണ് പറഞ്ഞത്, ഒന്ന് കണ്ടു നിൽക്കണ ആൾക്കാർ, പിന്നെ അടുത്തുള്ള വീട്ടുകാർ, കാവടിക്കാർ മാത്രം ശ്രദ്ധിക്കണം. കാവടിക്കാർ ശ്രദ്ധിക്കണം, കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കണം. കമ്മിറ്റിക്കാർ പടക്കം പൊട്ടിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണം. അപ്പോൾ അവർ കമ്മിറ്റിക്കാർ പടക്കം പൊട്ടിച്ചിട്ടില്ല, കാരണം അവർക്കറിയാലോ, കാര്യങ്ങളറിയാലോ. പക്ഷേ ഇതൊന്നും അറിയാത്ത ആൾക്കാർ വീട്ടിൽ ഇരുന്ന മറ്റേ അമുട്ടെടുത്ത് പൊട്ടിച്ച് സംഭവം ഉണ്ടായി. ഏറ്റവും അവസാനം ഇതാകെ തിക്കും തിരക്കും ബഹളമായി. ഞാൻ പിന്നെ അത് പിന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി, അത് പിന്നെ പറയാൻ നിൽക്കണില്ല, ആ കേസ് പറയാൻ നിൽക്കണില്ല. അപ്പോൾ ഈ പൊട്ടിച്ച വ്യക്തിയാണ് ഇതിന് ഈ കാവടിയുടെ പൈസ തരേണ്ടത്. ആ പൈസയുടെ കേസിൽ തന്നെ ഈ പറഞ്ഞ് നിൽക്കണത്. പക്ഷേ കുറച്ച് പൈസ അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ തർക്കത്തിലാണ് നിൽക്കണത്. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഞാൻ പറയാനല്ല ഈ വീഡിയോ ചെയ്യണത്. സംഭവം ആ ചേട്ടൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ സംഭവം നടക്കില്ലായിരുന്നു. അപ്പോൾ അതേമാതിരി നമ്മൾ ഇനി എല്ലാ ഏത് പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ കണ്ടു നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അതുമാതിരി ഈ ഇപ്പോൾ അടുത്തുള്ള ഇപ്പോൾ ഘോഷയാത്ര അല്ലെങ്കിൽ കാവടിയൊക്കെ പോണ വഴിയിൽ വീടുകളുണ്ടെങ്കിൽ അവരൊന്നും പരിപാടി പോകുമ്പോൾ പൊട്ടിക്കരുത്. അന്നേരം എത്രയായിരുന്നു ഉപ്പാട് ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട്, അല്ലെങ്കിൽ പോയി കഴിഞ്ഞ് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ അതിൽ പൊട്ടിക്കുക. ഈ പരിപാടി എൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ പൊട്ടിക്കുമ്പോൾ ഇതുമാതിരി കാവടി അല്ലെങ്കിൽ രൂപങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണ്ട ആൾക്കാർ, ഇതൊക്കെ പോട്ടെ, ആൾക്കാരെ മേത്തി പൊട്ടി വീണാലോ, ആൾക്കാരെ മേത്തി പൊട്ടി വീണാൽ കഴിഞ്ഞില്ലേ കത്തിക്കല്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പോൾ ഏത് ആഘോഷ പരിപാടികളായാലും പെരുന്നാളാണെങ്കിലും കാവടിയാണെങ്കിലും ഇനിയിപ്പോൾ വേറെ ഇപ്പോൾ മുസ്ലിംസുകളെ പരിപാടിയാണെങ്കിലും ഹിന്ദുക്കളെ പരിപാടിയാണെങ്കിലും ക്രിസ്ത്യാനികളുടെ പരിപാടിയാണെങ്കിലും ഏത് പരിപാടി ആയിക്കോട്ടെ, പടക്കം പൊട്ടിക്കലും തീയോണ്ടുള്ള കളികളൊക്കെ ഈ പരിപാടി കഴിഞ്ഞിട്ട് ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നഷ്ടപരിഹാരങ്ങളും പിന്നെ അപകടങ്ങളും വന്നു കഴിഞ്ഞാൽ അതിനുള്ള വില അവർ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ കാവടി കത്തിച്ച് കഴിഞ്ഞാൽ അല്ല കത്തിച്ച രീതി കത്തിയ രീതി കാണിച്ചു തരാം. അപ്പോൾ സംഭവം ഫുള്ളും കത്തിയില്ല, രണ്ട് സ്റ്റെപ്പ് കത്തിയുള്ളൂ. അപ്പോൾ നമ്മൾ എന്നാലും ഇത് ഫുള്ളും പൊളിക്കണം, കാരണം ഇനി അതിൽ അയച്ചു കൂട്ടി റെഡി ആവില്ല. അപ്പോൾ നമ്മൾ ഇതിൽ ഇപ്പോൾ ഉത്തരവാദികൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയാണ്, ആ വീടിൻ്റെ ഓണറാണ്, ആ വീട്ടിലിട്ട് പൊട്ടിച്ച ആൾക്കാരാണ് ഉത്തരവാദികൾ. അപ്പോൾ അതിൻ്റെ ചെറിയ തർക്കത്തിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ പൈസ ഫുള്ളും കിട്ടിയിട്ടൊന്നുമില്ല. കുറച്ച് പൈസയാണ് ചോദിച്ചത്, പക്ഷേ കിട്ടിയിട്ടില്ല. ആൾക്കാരെ ഈ മടിയും പിടിച്ചൊക്കെ നിൽക്കണ സമയമാണ്. കുറച്ച് പൈസ അയച്ചു. പിന്നെ അത് പിന്നെ നമ്മൾ നോക്കണില്ല, നമുക്ക് എന്തായാലും കാവടി പൊളിച്ച് പണിയണം. അത് കാരണം നമ്മളെന്തായാലും ഇപ്പോൾ കാവടി പൊളിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിച്ചോട്ടെ, ഈ കാവടി ഉള്ള ആൾക്കാരും പിന്നെ കലാരൂപങ്ങൾ കൊണ്ടു നടക്കുകയാണെങ്കിലും ഈ സംഭവം ശ്രദ്ധിക്കുക. പിന്നെ കാണുന്ന കാണികളും ശ്രദ്ധിക്കുക. പിന്നെ ആഘോഷ പരിപാടികളുണ്ടെങ്കിൽ ഈ പടക്കം കമ്പിത്തിരി മത്താപ്പൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റി നിർത്തി കത്തിക്കുക, പൊട്ടിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ആട്ടക്കാരൊക്കെ അടിപൊളിയായിട്ട് നിന്ന കാരണമാണ് കാവടി ഫുള്ളും കത്താഞ്ഞേട്ടാ. അപകടം കുറേ ഒഴിഞ്ഞു പോയി. പിന്നെ കമ്മിറ്റിക്കാരും അടിപൊളി തന്നെയായിരുന്നു. അവർ കുറേ കാര്യങ്ങൾ സഹായിച്ചു നമ്മളെ. അപ്പോൾ ഇങ്ങനെയാണ്, ഇതാണ് സംഭവം ഉണ്ടായത് നമ്മുടെ കാവടി കത്താൻ. കുറേ പേര് അറിഞ്ഞിട്ടില്ല എന്നുണ്ട്. പക്ഷേ അറിഞ്ഞാലും നമുക്ക് വിഷയമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ അറിഞ്ഞിട്ടിനി അറിയാത്ത മാതിരി ഇരിക്കുകയാണെന്ന് നമുക്ക് അറിയില്ല. പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വിളിച്ചാനെ കുറേ പേര്. പിന്നെ നമ്മളാരെയും അറിയിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറേ പരിപാടികൾ വരണം. അപ്പോൾ അത് ഇനി ഇതുമാതിരി ഉണ്ടാവാണ്ടിരിക്കാനാണ് പറയണത്. പിന്നെ നമ്മൾ വീഡിയോ കാണുമ്പോൾ എങ്ങനെ പോയാലും കാവടിക്കാരായാലും ശ്രദ്ധിക്കുമല്ലോ. പിന്നെ വേറെ വല്ലവരും കണ്ടു കഴിഞ്ഞാൽ അവരും ശ്രദ്ധിക്കും ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കത്തിച്ചത് നമ്മൾ കത്തിയത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. കത്തിച്ചതല്ല, അപ്പോൾ അവർക്ക് അബദ്ധം പറ്റിയാണ്, പക്ഷെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം സംഭവം എവിടെ കത്തിക്കണത് കേട്ടോ. നമ്മുടെ ഈ സൈഡുകളും ഒന്നും ഒരു കുഴപ്പമില്ല, സൈഡൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇത് പാച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഈ സാധനം പാച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല, എങ്ങനെ പോയി ഒക്കെ പൊളിക്കന്നെ വേണം. പിന്നെ കളർ വ്യത്യാസങ്ങളൊക്കെ കാണിക്കും വേറെ ചെയ്യുമ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാലഞ്ച് ആട്ടം കഴിഞ്ഞാലോ, അപ്പോൾ അതിൻ്റെ ഒരു കളർ മാറ്റം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മളിത് മൊത്തം പൊളിക്കാന്ന് വെച്ചു. മൊത്തം പൊളിച്ചാൽ ആദ്യം തൊട്ട് പണിയുള്ള പരിപാടിയാണ്. അപ്പോൾ കത്തിയ സ്ഥലം നമ്മൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കത്തിയത്. കത്തിയതെന്ന് പറഞ്ഞാൽ ഇതിൽ വന്നിരുന്നു, പിന്നെ പുകഞ്ഞ് കത്തായത് കണ്ട ഈ വരിയിലുള്ള കൊന്നകളൊക്കെ കത്തി ഈ സൈഡിലുള്ളത്. ഇതാണ് നമ്മുടെ കത്തിയത് കേട്ടാ. പിന്നെ വീഡിയോയിൽ ഷെയ്ഡ് വരുന്നത് മുകളിൽ ടാർപ്പായുള്ള കാരണം കേട്ടാ. കണ്ട മുകളിൽ ടാർപ്പായ എടുക്കണം, മഞ്ഞ ടാർപ്പായ തന്നെ. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസൈനൊക്കെ കത്തി ആകെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ തെറിച്ചിട്ടുണ്ടാകെ, ഇതിൻ്റെ ഉള്ളിൽ അപ്പുറ സൈഡിലേക്കൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാവടിയിലെ അടിയിൽ നിൽക്കുന്ന ആളുടെ മേത്തിക്കൊക്കെ കത്തി വേണമെന്ന് വെച്ചാൽ വൺ അപകടമായേനെ. അപ്പോൾ ഇതൊക്കെ ഭാഗ്യം കൊണ്ടാണ് തട്ടിമാറിപ്പോയത്. ശരിക്കും പറഞ്ഞാൽ ആ ചേട്ടനെയും ഭാഗ്യമുണ്ട്, നമുക്കും ഭാഗ്യമുണ്ട്. അത് കാരണം കാവടി ഇപ്പോൾ നമുക്ക് പണിയാം, അതൊക്കെ വിഷയമുള്ള കേസല്ല. അപ്പോൾ ആൾക്കാർക്ക് വല്ലതും പറ്റി കഴിഞ്ഞിട്ട് പണിതിട്ട് കാര്യമില്ല. ഇത് ഈ കാവടി പണിതിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ കാവടിയൊക്കെ കത്തിയത്. അപ്പോൾ നാളെ മേലൊക്കെ ഇനിയിപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ആരും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത് തന്നെ. പിന്നെ ആർക്കും ഇങ്ങനെ ഉണ്ടാവാണ്ടിരിക്കാൻ. സംഭവം കാവടിയല്ലേ, നമുക്ക് ചെറിയ മിസ്സിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ട്രിക് കമ്പിയുമെന്ന് ഇപ്പോൾ സ്പാർക്ക് ചെയ്താലും കാവടി കത്തും, അത് വേറെ കേസ്. പക്ഷേ ശ്രദ്ധ ഒന്നുകൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മുടെ കാവടി കത്തിച്ച് തന്നെ. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇത് പരസ്യം ചെയ്യണ മാതിരി എല്ലാവരും വിചാരിക്കും ചിലപ്പോൾ ഇവൻ്റെ കാവടി കത്തി ഇവൻ തന്നെ പരസ്യം ചെയ്യണമല്ല. സംഭവം കത്തിയത് ആര് അറിഞ്ഞാലും നമുക്ക് കുഴപ്പമുള്ള കേസല്ല. പക്ഷേ എന്താ വേറെ കാവടിക്കാർ ഇനി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവർക്കറിയാം കാവടി ഇങ്ങനെയൊക്കെ ഉണ്ടായി കത്തുന്നു. പക്ഷെ എന്നാലും കുറേ പേര് ചിലപ്പോൾ മറന്ന് നടക്കണ്ടാവും, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്. ഞാനങ്ങനെ നടന്ന നടന്ന ആളാണ്. ഏയ് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഏയ് വേണമെങ്കിൽ കാവടി താത്തണ്ട, ഒന്ന് കൂഞ്ഞു കൊടുത്താൽ മതി പോരും ഇലക്ട്രിക് കമ്പിയുടെ അവിടേക്ക് എത്തുമ്പോൾ അങ്ങനെ പറഞ്ഞ ആളാ. ഇനി എന്തായാലും അങ്ങനെ ചെയ്യില്ല, ഇറക്കിയിട്ട് തന്നെ കൊണ്ടുവരുള്ളൂ. ഇതിപ്പോൾ ഇലക്ട്രിക് കമ്പിയൊന്നുമല്ല, ഇത് അമിട്ട് പൊട്ടിയിട്ടുണ്ടായതാണ്. അപ്പോൾ ഇനി എവിടെ അമിട്ട് പൊട്ടിയാണെങ്കിലും ഇലക്ട്രിക് കമ്പി ഉണ്ടെങ്കിൽ ഒക്കെ കാവടി ശ്രദ്ധിച്ചോളൂ. നമ്മുടെ എല്ലാ കൂട്ടുകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും കാവടിയുടെ ഗ്രൂപ്പിൽ ഞാൻ ഈ വീഡിയോ ഇടും, പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ കാവടി കണ്ട് ബുക്ക് ചെയ്ത ആൾക്കാർ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേ ഫ്രെയിമുമ്മ തന്നെ ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ആദ്യം പുതിയ തുണിയൊക്കെ അടിച്ച് പുതിയ ഫെറർ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓറഞ്ചൊക്കെ. പിന്നെ ഈ രൂപങ്ങളൊക്കെ ഈ കത്തിയതൊക്കെ നമ്മൾ മാറ്റും, അതൊക്കെ നമ്മൾ പുതിയതടിക്കും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ച് ആരും പേടിക്കണ്ട, അതാത് പരിപാടി കറക്റ്റ് ഈ കാവടീനെ എത്തൂട്ടാ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തൻ കാവടി ആവുമെന്ന് മാത്രമേ ഇനി ചെയ്യുമ്പോൾ കാവടി ഇതല്ല, ഇതന്നെ വേറെ കാവടി അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ളത് ഇനി ആടാൻ വരണവർക്ക് ഒന്നും കൂടി ഫ്രഷാണ് വരണത്, അത് പറയാലോ. നമ്മൾ കാവടി നമ്മൾ കത്തി കഴിഞ്ഞ പിന്നെ ഇതിനൊരു ജോയിൻ്റ് അടിച്ച് കൊണ്ടു നടക്കണ ഇതൊന്നും റെഡി ഉള്ള കേസല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ജോയിൻ്റ് അടിച്ചാൽ റെഡി ആവാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നീളനെ അലക്കി എടുത്തിട്ട് കട്ട് ചെയ്തെടുത്ത് നമുക്ക് വേണമെങ്കിൽ ജോയിൻ്റ് അടിക്കണമെങ്കിൽ അടിക്കാം. പക്ഷെ അത് എയിമാവില്ല, എന്നാലും വൃത്തി ഉണ്ടാവില്ല സംഭവം. അത് കാരണം നമ്മളിതൊക്കെ പൊളിക്കണം, പൊളിച്ച് ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ കത്തിയ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് കാര്യങ്ങൾ മനസ്സിലായിണ്ടാവും, കാവടിയുടെ ആൾക്കാർക്ക് എന്തായാലും മനസ്സിലായിണ്ടാവും. ഇനി കാവടിയുടെ ആൾക്കാർക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാണ് കത്തിയ ഭാഗം കണ്ടില്ലേ. ഇപ്പോൾ നമ്മുടെ ഈ രണ്ട് മൂന്ന് സ്റ്റെപ്പാണ് കത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കൊണ്ടുവച്ചിട്ട് 2-3 ദിവസമായി. അപ്പോൾ ഇത് പൊളിക്കലെന്ന് ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നാലാണ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അത് കാരണമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നിൽക്കണ ആൾക്കാർക്കും പിന്നെ ഈ പരിപാടി പോണ ഏരിയയിലത്തെ വീട്ടിലുള്ള ആൾക്കാർക്ക്, പിന്നെ കാവടി മുതലാളിമാർക്ക്, ആട്ടക്കാർക്ക് ഒക്കെ ശ്രദ്ധിക്കാനുള്ളൊരു സംഭവത്തിനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. നമ്മുടെ അവിടെ ആട്ടക്കാരെ ശ്രദ്ധ കുറവുണ്ടല്ല കേട്ടോ, അതും പറയാം. അമാതിരി കമ്മിറ്റിക്കാരെ ശ്രദ്ധ കുറവുണ്ടല്ല, ശ്രദ്ധ കുറവ് കാണിച്ചത് ആ അമുട്ട് പൊട്ടിച്ച വീട്ടുകാരാണ്. പക്ഷെ അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ കാവടി കത്തുന്നുണ്ട്. അതും പറയാലോ, ആ അമുട്ടിപ്പോൾ പകുതിയിൽ നിന്ന് പൊട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല താഴോട്ട് വന്നിട്ട്. അപ്പം അത് നോക്കിയിട്ട് കാര്യമില്ല, ഇത് അവർക്ക് അബദ്ധം പറ്റിയാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ ഇത് ഇടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നാളെ മേലാക്കം വല്ലവരും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീഡിയോ കണ്ട വല്ലവരും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് നിൽക്കണമെന്ന് വെച്ചാൽ അവർ പറയില്ല, ഇങ്ങനെ കാവടി കത്തുടാ കത്തുടാ എന്ന് പറയില്ലോ. അപ്പോൾ അത് കത്തിക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കമ്മിറ്റിക്കാരായാലും പടക്കം പൊട്ടിക്കുമ്പോൾ അത് വേണ്ട വേണ്ട കാവടി കത്തില്ലോ എന്ന് പറയില്ലോ. ഈ ഒരു വീഡിയോ എങ്കിലും കണ്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പോൾ അധികം റീച്ചായി കയറി അത്രയൊന്നും പോകണില്ല. എന്നാലും 1000 പേര് കണ്ടു കഴിഞ്ഞാൽ 1000 പേർക്ക് അറിയാലോ, 1000 പേര് ബാക്കി 1000 പേരോട് പോയി പറയുമല്ലോ. അപ്പോൾ ആ ഒരു സെറ്റപ്പിനാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത കാവടി കത്തുമ്പോഴല്ല കേട്ടാ, ഇനിയിപ്പോൾ അടുത്ത കാവടികൾക്കൊന്നും പറ്റാണ്ടിരിക്കട്ടെ. അപ്പോൾ ഈ കാവടി ഏൽപ്പിച്ച് ബുക്ക് ചെയ്ത ആൾക്കാരൊന്നും പേടിക്കണ്ട. ഇതിപ്പോൾ ഈ ആഴ്ച തന്നെ ഈ കാവടി പണം തീർക്കും. അപ്പോൾ അതിനുള്ള ഫെററും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവച്ചേക്കാണ്. ഇനിയിപ്പോൾ ഇത് പൊളിക്കാനുള്ള പരിപാടി. ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി പൊളിക്കലാണ് പണി ഈ കാവടിയൊക്കെ. അപ്പോൾ ശരി കേട്ടാ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഇനി ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കമൻറ്റ് ഇനി ഇപ്പോൾ പൊട്ടയാണെങ്കിലും നല്ലതാണെങ്കിലും അലക്കി വിട്ടോ അതിൻ്റെ ഉള്ളിൽ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ വായിക്കാം കേട്ടോ. അപ്പോൾ ശരി കേട്ടാ.